മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂൾ ത്രിദിന മുപ്പതാം വാർഷികം ശാങ്കരീയം ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
വാർഷികത്തിന്റെ ഭാഗമായി പ്രമുഖ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോളേജുകളും എൻ ടി ടി എഫ് polytechnic സ്ഥാപനങ്ങളും പങ്കെടുക്കുന്ന മെഗാ എക്സിബിഷൻ പ്രഗ്യാൻ എന്ന പേരിൽ നടക്കും. കാലത്ത് പത്ത് മണിക്ക് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്യും. മലബാർ ഇന്നോവേഷൻ സോൺ ചെയർമാൻ ഷിലൻ സഗുണൻ ടിങ്കറിംഗ് ലാബും ഫാദർ ജെയിംസ് ചെല്ലങ്കോട്ട് നവീകരിച്ച കമ്പ്യൂട്ടർ ലാബും ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിക്കുന്ന കലാമേള ഡോക്ടർ സുമിത നായർ ഉദ്ഘാടനം ചെയ്യും. C I S F commandant Anil Dondiyal മുഖ്യാതിഥിയായിരിക്കും. വെള്ളിയാഴ്ച സാംസ്കാരിക സദസ്സിൽ ഫോറസ്റ്റ് കൺസർവേറ്റർ കെ എസ് ദീപ മുഖ്യാതിഥിയായിരിക്കും. കൃഷ്ണകുമാർ കണ്ണോത്ത് പ്രഭാഷണം നടത്തും. ശനിയാഴ്ച വൈകുന്നേരം സമാപന സമ്മേളനത്തിൽ വിദേശകാര്യ ജോയിന്റ് സെക്രട്ടറി എ അജയ്കുമാർ മുഖ്യാതിഥിയായിരിക്കും. ഏഷ്യാനെറ്റ് ന്യൂസ് അവതാരകൻ M V Nishanth school film club ഉദ്ഘാടനം ചെയ്യും. കളരിപ്പയറ്റ്, സംഗീത നിശ, എല്ലാ ദിവസവും വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകുമെന്ന് ഭാരവാഹികളായ C H Mohandas, professor K Kunhikrishnan, M Sreelatha, V P Abdul Rasheed, V Balakrishna Menon, K Shanoj, M A Geetha, A Sudha, P K Preetha എന്നിവർ വ്യക്തമാക്കി.
മട്ടന്നൂരിലുള്ള ശങ്കര ശ്രീശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂൾ ശാങ്കരീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ മൂന്ന് ദിവസത്തെ ഒരു വലിയ കലോത്സവം, അതായത് നമ്മുടെ സ്കൂളിന്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് ഒരു വലിയ പിന്നെ കലോത്സവം നടത്തുകയാണ്. അതോടനുബന്ധിച്ചിട്ടുള്ള അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പ്രഗ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സിബിഷൻ. അതായത് നമുക്കറിയാം, ഇപ്പം ചന്ദ്രയാന്റെ ആ ഒരു റോവറിന്റെ പേരാണ് പ്രഗ്യാൻ. അപ്പോൾ പ്രഗ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ നമ്മളൊരു വലിയൊരു മെഗാ എക്സിബിഷൻ മൂന്ന് ദിവസമായിട്ട് നടത്തുന്നു. രാവിലെ എല്ലാ ദിവസവും പിന്നെ പത്ത് മണി തൊട്ടിട്ട് മൂന്ന് മണി വരെ ആയിരിക്കും അതിൻ്റെ ഒരു സമയം. അതിനുശേഷം നമ്മൾ ഇവിടെയുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ്.